സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക്, അതായത് C R P F, C I S F, I T B P, B S F തുടങ്ങിയ നിരവധി സേനകളിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെന്റ് അസിസ്റ്റന്റ് കമാൻഡന്റ് പോസ്റ്റിലേക്ക് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ എക്സാം കേരളത്തിൽ വെച്ചാണ് ഇതിന്റെ സെലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എക്സാം കഴിഞ്ഞു. ഇനി നടക്കാൻ പോകുന്നത് ഫിസിക്കലാണ്. അപ്പോൾ എക്സാം എന്ന് പറയുന്ന വലിയൊരു കടമ്പ നിങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഫിസിക്കൽ അതുപോലെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഫിസിക്കൽ എക്സാമാണ് ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത്. അത് പാസ്സായ കുട്ടികളുടെ ലിസ്റ്റ് ഇപ്പോൾ U P S C release ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാം. ബാക്കിയുള്ള അപ്ഡേറ്റ് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് തരുന്നതായിരിക്കും. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. ലിസ്റ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളും ബാക്കിയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മുടെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് സി എ പി എഫിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെന്റ് U P S C വഴി അസിസ്റ്റന്റ് കമാൻഡന്റ് പോസ്റ്റിലേക്ക് വിളിച്ച കാര്യം, എ സിയിലേക്ക് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കംപ്ലീറ്റ് വിവരങ്ങൾ, ഇതിനെങ്ങനെ പഠിക്കാം, അതുപോലെ തന്നെ എന്താണ് ഈ പോസ്റ്റ്, ഇതിലൂടെ എങ്ങനെ നമുക്ക് സി എ പി എഫിന്റെ ഉന്നത റാങ്കിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുൻപ് വിശദമായിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റിന്റെ അപേക്ഷ തുടങ്ങിയതും അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള അഡ്മിറ്റ് കാർഡ് വന്നതും ബാക്കിയുള്ള പോസ്റ്റിന്റെ സി എ പി എഫ് അതുപോലെ സി എ പി എഫിലുള്ള ബി എസ് എഫ് അതുപോലെ C I S F, C R P F തുടങ്ങിയിട്ടുള്ള എല്ലാ പോസ്റ്റിന്റെയും എത്ര വേക്കൻസി ഉണ്ട് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അഡ്മിറ്റ് കാർഡ് വന്ന് പരീക്ഷ നടന്നത് നാല് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരുന്നു. അതിന്റെ റിസൾട്ട് ഇപ്പോൾ ഇരുപത്തിനാല് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി നടക്കാൻ പോകുന്നത് physical standard test, physical efficiency test തുടങ്ങിയ കാര്യങ്ങളാണ്. ആൻഡ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് നടക്കുന്നതായിരിക്കും. എന്നിട്ടാണ് ഇന്റർവ്യൂ നടക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതിന് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ രജിസ്റ്റർ നമ്പർ, റോൾ നമ്പർ ഉപയോഗിച്ച് ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ സാധിക്കുന്നതാണ്. Central Armed Police Force examination A C ആണ്, എ സിന്റെ എക്സാം ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പം പത്തോളം പേജുകളിലായിട്ടാണ് ഈ പി ഡി എഫ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നിരവധി പേര് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. സോ പരീക്ഷ എഴുതിയവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട. കേരളത്തിലായിരുന്നു ഇതിന്റെ സെലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുക നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂ അല്ല, ഇന്റർവ്യൂ ഡൽഹിയിലായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കേരളത്തിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഫിസിക്കലാണ്. ഫിസിക്കലിന് വേണ്ടി നിങ്ങൾക്ക് തയ്യാറെടുക്കാം. പാസ്സായ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട.